അത്രമാത്രം. മതിലിലേക്ക് ചാരി നിന്നുകൊണ്ട് ഈശോ പ്രസംഗിക്കുന്നത് കണ്ടാൽ അത് തിരമാലകളോട് തന്നെയാണെന്ന് തോന്നും. ഈ സംരംഭത്തിൽ അത്രയൊന്നും തൃപ്തി തോന്നാത്ത ശിഷ്യന്മാർ അവിടുത്തെ ചുറ്റും കൂടി. ചിലർ അവിടവിടെ നിന്നു, മറ്റു ചിലർ അങ്ങിങ്ങായി ചിതറിക്കിടന്ന കല്ലുകളിൽ ഇരിക്കുകയും ചെയ്തു. സ്വയം ശക്തരും ആരോഗ്യവാന്മാരും സന്തുഷ്ടരുമാണെന്ന് തോന്നുന്ന ബുദ്ധിശൂന്യന്മാർ ഇങ്ങനെ പറയും: എനിക്ക് യാതൊന്നും ആവശ്യമില്ല, എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ സ്വയം പര്യാപ്തനാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പനകളും ധാർമ്മിക നിയമങ്ങളും എനിക്ക് ബാധകമല്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്നതെന്തോ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എന്റെ നിയമം. അത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് ഞാൻ നോക്കേണ്ടത് ആവശ്യമില്ല. ഈശോയുടെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് ഒരു വ്യാപാരി.